ലഹരി ഉപയോഗം നിർത്തിയതിൽ വിഡ്രോവൽ സിംപ്റ്റംസ് ഉണ്ടെന്ന് ഷൈൻ ടോം ചാക്കോ. നേരത്തെ ഉണ്ടായിരുന്ന ശീലങ്ങൾ മാറ്റാൻ ഡോക്ടർ പറഞ്ഞെന്നും അത് പിന്തുടർന്നാൽ വിഡ്രോവൽ സിംപ്റ്റംസിനെ കൈകാര്യം ചെയ്യുന്നതെന്നും ഷൈൻ ടോം പറഞ്ഞു. അവതാരകനും വ്ളോഗറുമായ കാർത്തിക് സൂര്യയുടെ പോഡ്കാസ്റ്റിലാണ് ഷൈൻ ടോമിന്റെ വെളിപ്പെടുത്തൽ. വാഹനാപകടത്തിൽ പിതാവ് മരണപ്പെട്ടതിന് ശേഷം ഷൈൻ ടോമിന്റേതായി പുറത്തിറങ്ങുന്ന ആദ്യ ഇന്റർവ്യൂയാണിത്. അപകടത്തിന് 5 ദിവസം മുൻപാണ് ഈ ഇന്റർവ്യൂ ഷൂട്ട് ചെയ്തത്. എല്ലാ അടിയും ഞാൻ നിർത്തി. വിഡ്രോവൽ സിംപ്റ്റംസ് ഉണ്ട്. ആദ്യമൊക്കെ ഡബ്ബ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കുണ്ടായിരുന്ന ശീലങ്ങളാണ് ഇടയ്ക്ക് പോയി പുകവലിക്കുക. ഇപ്പോൾ ഡബ്ബ് ചെയ്യുന്ന സമയത്ത് ഈ ശീലങ്ങളൊക്കെ കട്ട് ചെയ്തു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് കാരണം ആ സമയം നമ്മൾ എൻഗേജ്ഡ് ആക്കിയിരിക്കണം. അത് ഗെയിംസിലേക്ക് തിരിച്ചുവിടാനാണ് ഡോക്ടർമാർ പറയുന്നത്. അങ്ങനെ ഞാൻ അരമണിക്കൂർ ടെന്നീസ് കളിക്കും. അത് കഴിഞ്ഞ് ഡബ്ബ് ചെയ്ത് അത് കഴിഞ്ഞ് അരമണിക്കൂർ ക്രിക്കറ്റ് കളിച്ചു. അങ്ങനെ ചെയ്തില്ലെങ്കിൽ വിഡ്രോവൽ സിംപ്റ്റംസ് കൂടുതലായിട്ട് വരും. ഡ്രഗ്സ് എന്ന് പറയുന്നത് ഒരു കമ്പാനിയൻ ആണല്ലോ. ഇപ്പോൾ എല്ലാവരുടെ കമ്പാനിയനും മൊബൈൽ ഫോണാണ്. മൊബൈൽ ഫോൺ ഇല്ലെങ്കിൽ വിഡ്രോവൽ സിംപ്റ്റംസ് ഉണ്ടാവും. അതൊരു കമ്പാനിയൻ ആണല്ലോ. അതായത് നമ്മുടെ പാർട്ണറിനേക്കാൾ വലിയ കമ്പാനിയനാണ് നമ്മുടെ ശീലങ്ങളും നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളും. ആ സ്പേസിനെ എൻഗേജ്ഡ് ആക്കി നിർത്തിക്കൊണ്ടിരിക്കണം. എന്നേക്കാളും മയക്കുമരുന്ന് ഉപയോഗത്തിൽ ബുദ്ധിമുട്ടിയത് എന്റെ ചുറ്റുമുള്ളവരാണ്. ഈ മാസം 6-നാണ് ഷൈൻ ടോം ചാക്കോയും കുടുംബവും സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടത്. സേലം ബാംഗ്ലൂർ ദേശീയപാതയിൽ വെച്ച് ഇവർ സഞ്ചരിച്ച വാഹനം ലോറിയുടെ പിന്നിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഷൈനെയും കൊണ്ട് ബംഗളൂരുവിലെ ലഹരി വിമുക്ത കേന്ദ്രത്തിലേക്കുള്ള യാത്രയ്ക്കിടെ ഉണ്ടായ അപകടത്തിൽ പിതാവ് CP Chacko മരണപ്പെട്ടിരുന്നു.